Welcome to R K Stories.
Oru paying guest Pranayam ഭാഗം നാല്. കാലത്ത് അലാമടിക്കുന്നത് കേട്ടുകൊണ്ടാണ് വേദിക എഴുന്നേറ്റത്. അലാം ഓഫ് ചെയ്ത് അപ്പുറത്തെ കട്ടിലേക്ക് നോക്കി അവൾക്ക് ചിരി വന്നു. നേരത്തെ എഴുന്നേൽക്കണമെന്ന് പറഞ്ഞ പുള്ളിക്കാരി അവിടെ തലയും കുത്തിക്കിടന്ന് കൂർക്കം വലിയാണ്.
സത്യത്തിൽ ഇന്നലെ ശരിക്കും ഉറങ്ങാൻ പറ്റിയിട്ടില്ല എന്നതാ യാഥാർത്ഥ്യം. എന്താണെന്നറിയില്ല, ഇന്നലെ യദുവിനെ കണ്ടതു മുതൽ മനസ്സ് അസ്വസ്ഥമാ. എന്താണെന്നിട്ട് മനസ്സിലാകുന്നുമില്ല. അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോ അനാവശ്യമായിട്ട് ദേഷ്യമാ വരുന്നേ. ശ്ശെ, പണ്ടാരം. ആ, എന്തെങ്കിലും ആവട്ടെ, നമുക്ക് നമ്മുടെ കാര്യം. അങ്ങോട്ടധികം അടുക്കാൻ പോവാതെ നോക്കാം. പക്ഷേ ചെറുക്കനാള് ചുള്ളനുവാ, അതാ പ്രശ്നം. ഏത് പെണ്ണ് കണ്ടാലും ഒന്ന് നോക്കും. അപ്പൊ പിന്നെ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാനായാലും നോക്കിപ്പോവില്ലേ? ഇനി അവന് വല്ല പ്രേമം ഉണ്ടാകുവാവോ? ശ്ശെ, ഓപ്പ്, ഞാനിത് എന്തൊക്കെയാ ആലോചിക്കുന്നേ? അവന് പെണ്ണുണ്ട്, എനിക്കിത് പുല്ല പുല്ല്, പോകാൻ പറ. ഡി ഷെറി.
കട്ടിലിരുന്നുകൊണ്ട് തന്നെ അവൾ ഷെറിനെ വിളിച്ചു. ഏഹ്, ഒരനക്കവുമില്ല. വണ്ടി ഫസ്റ്റ് ഗിയറിലെ ഏതോ കയറ്റം കയറുകയാണെന്ന് തോന്നുന്നു. കൂർക്കം വലിയുടെ ശക്തി കൂടിയിട്ടുമുണ്ട്. വേദിക പുതപ്പ് മാറ്റി എഴുന്നേറ്റ് ഷെറിന്റെ അടുത്തേക്ക് ചെന്നിട്ട് കമഴ്ന്നു കിടക്കുന്ന അവളുടെ പിന്നിൽ നല്ലൊരു അടി കൊടുത്തു.
അയ്യോ!
ഷെറിൻ പിന്നാമ്പുറം തിരുമിക്കൊണ്ട് ചാടി എഴുന്നേറ്റു.
എന്തടി മറ്റവളെ, എന്റെ പിന്നാമ്പുറം പോയി. നന്നായി ഉള്ളു. എന്നോട് കാലത്ത് തന്നെ എഴുന്നേക്കണമെന്ന് പറഞ്ഞിട്ട് അവളുടെ ഒരു കിടപ്പ് കണ്ടില്ലേ? എന്താണെന്നറിയില്ല മോളു, ഇന്നലെ നല്ല സുഖമായിട്ടുറങ്ങി, നല്ല സുരക്ഷിതത്വവും ഫീൽ ചെയ്തു. ലവനപ്പുറത്ത് ഉള്ളത് കൊണ്ടാണോന്നറിയില്ല, മാത്രമല്ല നല്ലൊരു സ്വപ്നവും കണ്ടു. കുതിരപ്പുറത്ത് വരുന്നൊരു രാജകുമാരൻ, അവൻ താഴെ നിന്ന് എന്നെയും പൊക്കി ആ കുതിരയുടെ മുന്നിലിരുത്തി അങ്ങനെ പാഞ്ഞു പോകുന്നു. ഓ, എന്നാ ഒരു ഫീലായിരുന്നു മോളെ. അപ്പളാ നീ ആ കുതിരയുടെ കുണ്ടിക്കിട്ട് തല്ലിയത്. തല്ലുകൊണ്ട് ചാടിയ കുതിരയുടെ മുകളിൽ നിന്നും ഞാൻ തെറിച്ചു വീണു.
മുഖത്ത് ശോകഭാവം വരുത്തി പറയുന്ന അവളെയും നോക്കി വേദിക എളിക്ക് കയ്യും കുത്തി കണ്ണുരുട്ടിക്കൊണ്ട് നിന്നു.
എന്നാ പിന്നെ നിനക്കവനെ രാത്രി ഇങ്ങോട്ട് വിളിച്ച് കിടത്തായിരുന്നില്ലേ? കുറച്ചുകൂടെ സേഫ്റ്റി കിട്ടിയേനല്ലോ. ഉം, ഇടയ്ക്ക് എഴുന്നേറ്റപ്പോ ഞാനൊന്ന് ആലോചിച്ചതാ. പിന്നെ വിചാരിച്ചു ഇന്നലെ വന്നല്ലേ ഉള്ളൂ, പെട്ടെന്ന് അവനെ അങ്ങനെ പേടിപ്പിക്കണ്ടെന്ന്. ചെക്കൻ വല്ലോം കണ്ട് പേടിച്ച് പനി പിടിച്ചാലേ നമ്മൾ തന്നെ വേണ്ടേ ചുവന്ന ആശുപത്രി കൊണ്ടുപോകാൻ. ഞെഞ്ഞായി. എന്നാ ഇനി വേഗം പോയി റെഡിയാക്ക്, ഇനി താഴെ പോയി വെട്ടിക്കേറ്റാനുള്ളതല്ലേ.
ഷെറിന്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് വേദിക പറഞ്ഞു.
ശരി ശരി, എന്നാ നീ വേണം ആദ്യം റെഡി ആയിക്കോ. എന്നിട്ട് നമുക്ക് വേഗം താഴേക്ക് ചെല്ലാം. വെട്ടിക്കയറ്റിയാൽ മാത്രം പോരല്ലോ, എന്തെങ്കിലും സഹായിക്കുകയും വേണ്ടേ? അപ്പോ കേറ്റുമ്പോ ഒരു കുറ്റബോധം തോന്നില്ല ഇല്ലേ? തിന്നുന്നതെല്ലാം യാന്ത്രികമായി പോകും. ദേ, അത് ന്യായം.
അതും പറഞ്ഞ് വേദിക ടവലും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. അവൾ കുളിച്ചു റെഡിയായി പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഷെറിനും കയറി. അല്പസമയം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ ഷെറിൻ വേദികയെ കണ്ട് ബാത്റൂമിന്റെ വാതിൽക്കൽ തന്നെ വായും പൊളിച്ചു നിന്നുപോയി. ഒരു ഇളം നീല ടോപ്പും അതിനു ചേർന്ന വെള്ള സ്കേർട്ടുമിട്ട് കണ്ണൊക്കെ നീട്ടി എഴുതി നല്ലൊരു തൂക്ക് കമ്മലുമിട്ട് മുടി പോണിട്ടയിൽ കെട്ടി കണ്ണാടിയുടെ മുന്നിൽ തിരിഞ്ഞും മറിഞ്ഞും നിൽക്കുകയാണ് വേദിക.
ഡി വേദി, എന്താ?
കണ്ണാടിയിലെ തന്റെ പ്രതിബിംബത്തിൽ നിന്നും ശ്രദ്ധ മാറ്റാതെ തന്നെ അവൾ വിളി കേട്ടു.
അല്ല, നീ ഇതെവിടെയാ പോകുന്നേ? വല്ല കല്യാണ പാർട്ടി ഉണ്ടോ? ഏ, പാർട്ടിയോ?
വേദി തിരിഞ്ഞ് ഷെറിനെ നോക്കി.
നിന്റെ ഈ ഒരുക്കങ്ങൾ കണ്ട് ചോദിച്ചതാണേ. ആരെയോ കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഒരുങ്ങുന്നത് പോലൊരു തോന്നൽ. ഉം? അതെ, കാണിക്കാൻ തന്നെയാണ്. എന്തേ ഇതുപോലെ നന്നായി ഒരുങ്ങിയ പെണ്ണുങ്ങളെ ആണുങ്ങൾക്ക് ഇഷ്ടമാകില്ലേ? Don't they like? ഷേ, കാഷ്ടിക്കാൻ ഒരു കാക്ക കൂടി ഉണ്ടായിരുന്നേ പെർഫെക്റ്റ് ആയേനെ. മോളെ, കോഴി വാല് പൊക്കുന്നത് കണ്ടപ്പോ തന്നെ മനസ്സിലായി മുട്ടയിടാനാണെന്ന്. മനസ്സിലായല്ലോ. ദേ അത് മതി. എന്നാ നീയും വേഗം റെഡിയാക്. അണ്ണാറക്കണ്ണനും തന്നാലായതെന്നാണല്ലോ.
വീണ്ടും കണ്ണാടിയുടെ മുന്നിൽ നിന്നും ഭംഗി നോക്കിക്കൊണ്ട് അവൾ ഷെറിനോട് പറഞ്ഞു. ആടിയും പാടിയും അരമണിക്കൂർ കൊണ്ട് രണ്ടും കൂടി ഒരുങ്ങിക്കെട്ടി താഴേക്കിറങ്ങി. പുറത്തേക്ക് കടന്ന് വാതിൽ പൂട്ടുമ്പോൾ വേദിക അപ്പുറത്തെ മുറിയിലേക്ക് ഒന്ന് എത്തി നോക്കി.
ഡീ, നിന്റെ രാജകുമാരൻ എഴുന്നേറ്റില്ലെന്ന് തോന്നുന്നു. എന്തേ, വിളിക്കണോ?
അവന്റെ റൂമിന് നേരെ നോക്കിയ ശേഷം തല ചരിച്ച് ഷെറിൻ ചോദിച്ചു.
ചെല്ലി, ചെന്ന് എഴുന്നള്ളിച്ചോണ്ട് വാ. ഓ ബ്രാട്ടി, അങ്ങനെ ആവട്ടെ.
അതും പറഞ്ഞുകൊണ്ട് ഷെറിൻ യദുവിന്റെ മുറിക്ക് നേരെ നടന്നു.
ഓ എടി അലമ്പെ, ഇങ്ങ വന്നേ. എന്തേലും കേക്ക നോക്കിയിരിക്കുവല്ലേ അവന്റെ അടുത്തേക്കൂടാൻ. ഈ അത് പിന്നെ കൊതുകിനുണ്ടാകില്ലേടി മോളെ കൃമികടി.
ഇളിച്ചുകൊണ്ടുള്ള അവളുടെ ആ മറുപടി കേട്ടതും വേദിക തന്റെ നെറ്റിയിലൊന്ന് തല്ലിയ ശേഷം ഷെറിന്റെ കയ്യിൽ കടന്നു പിടിച്ച് വലിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി. താഴെ ഇറങ്ങി ചെന്നപ്പോൾ വീടിന്റെ ഫ്രണ്ട് ഡോർ തുറന്നു കിടക്കുന്നത് കണ്ട് രണ്ടുപേരും മടിച്ചു നിൽക്കാതെ നേരെ അകത്തേക്ക് കയറി. ഹാളിലെ സെറ്റിയിൽ അങ്കിളിനോടും ആന്റിയോടും കത്തിയടിച്ചുകൊണ്ടിരിക്കുന്ന യദുവിനെ കണ്ട് രണ്ടുപേരും ആ ഡോറിനടുത്ത് തന്നെ തറഞ്ഞു നിന്നുപോയി. ഷെറിന്റെ ചെവിക്കരിയിലേക്ക് മുഖമടിപ്പിച്ചിട്ട് വേദിക മെല്ലെ പറഞ്ഞു.
ഇന്നിവിടെ ഭക്ഷണം ഉണ്ടെന്ന് കേട്ടിട്ട് ഇങ്ങിരുന്നിൽ ഉറങ്ങില്ലേടി? കാലത്തെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിട്ടുണ്ടല്ലോ.
ആ സമയം അകത്തേക്ക് കടന്നു വന്ന വേദികയിൽ സഞ്ചരിക്കുകയായിരുന്നു യദുവിന്റെ കണ്ണുകൾ. ആ നീല ടോപ്പിലും വെള്ള സ്കേർട്ടിലും അവൾ അതിമനോഹരിയായിരുന്നു. മഷി എഴുതി കറുപ്പിച്ച ആ പൂച്ചക്കണ്ണുകൾക്ക് വല്ലാത്തൊരു ആകർഷണീയത ഉള്ളതുപോലെ അവന് തോന്നി. വെളുപ്പിന് കണ്ട സ്വപ്നത്തിൽ താൻ ചുംബിക്കാൻ തുടങ്ങിയ പെൺകുട്ടി അതിവളല്ലേ?
ഉം, എന്താ രണ്ടും കൂടി അവിടെ നിന്ന് പിറുപിറുക്കുന്നേ? അകത്തേക്ക് വാ.
ആന്റിയുടെ ശബ്ദം കേട്ടാണ് യദു വേദികയുടെ മുഖത്തു നിന്നും കണ്ണെടുത്തത്.
അമ്പോ, രണ്ടുപേരും നല്ല സുന്ദരികളായിട്ടുണ്ടല്ലോ. അതെന്നാ ആന്റി, ഞങ്ങൾ എപ്പോഴും സുന്ദരികൾ തന്നെയല്ലേ? ഇല്ലേ? ഇത് പറയട്ടെ, ഒന്നുമില്ലെങ്കിലും ഒരു ചെറുപ്പക്കാരനല്ലേ? എന്റെ ഷെറി മോളെ, അവനെ നിങ്ങൾ വെറുതെ വിട്ടേക്ക്, അവൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ.
ആന്റി കളിയാക്കിയത് കേട്ട് മുഖം ചുളിച്ച് ഷെറിൻ അവരെ നോക്കി.
ആന്റി പറയുന്നത് കേട്ടാ തോന്നും ഞങ്ങൾ ഇങ്ങേരെ പിടിച്ച് റേപ്പ് ചെയ്ത് കളയുന്നു. ഇനി യദുവിനെ അങ്ങനെ പേടി വല്ലതും ഉണ്ടോടോ?
അവൾ കുസൃതിയോടെ കണ്ണുകൾ ചുരുക്കി യദുവിന്റെ നേരെ നോക്കി. ഏയ്, അങ്ങനെ ഒരു പേടി ഇല്ലേ എന്ന് ചോദിച്ച് യദു ചിരിച്ചുകൊണ്ട് പാതിക്കു നിർത്തി.
ആയി ശരി, നമ്മക്കിട്ട് ഇല്ലേ? ഉം, ആയിക്കോട്ടെ.
Anyway, both of you looking gorgeous. Yadu അതു പറഞ്ഞപ്പോൾ വേദികയുടെ കണ്ണുകൾ തിളങ്ങി.
എന്നാലും അവൻ എന്തിനാ ബോത്തെന്ന് പറഞ്ഞേ? എന്നെ മാത്രം പറഞ്ഞാ പോരെ അലവലാതി. ഇനി ഷെറിനും എൻ്റെ അത്ര സുന്ദരിയാണോ?
അവൾ തല ചരിച്ച് ഷെറിനെ അടിമുടി ഒന്ന് നോക്കി.
ഉം, വെള്ളക്കുർത്തയും ബ്ലാക്ക് പലാസോയും ലെയർ കട്ട് ചെയ്ത മുടി മുന്നിലേക്ക് ഇട്ടിരിക്കുന്നു. ഇവളും സുന്ദരി തന്നെ. പ്രശ്നമാകുമോ? രണ്ടുപേരും ഇങ്ങനെ അവിടെ നിന്ന് തിരിഞ്ഞു കളിക്കാതെ അകത്തേക്ക് വാടി പിള്ളേരെ.
ആന്റി വീണ്ടും അവരെ അകത്തേക്ക് വിളിച്ചു.
ദേ ആന്റി, ഞങ്ങൾ രണ്ടുപേരും റെഡി. ഇനി ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കേണ്ടെന്ന് പറഞ്ഞ ഞങ്ങളും കൂടാ. അടുക്കളയിൽ കയറില്ല എന്ന അങ്ങളിന്റെ പരാതി ഇന്നത്തോടെ തീർക്കാൻ പോവുകയാണ് അല്ലേടി വേദി? പിന്നല്ലാതെ. അച്ചോടാ മക്കളെ, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഏതു രാവിലെ തന്നെ റെഡിയാക്കി. അപ്പവും താറാവും അപ്പാസും മക്കള് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാ മാത്രം മതി.
ആന്റി ആ പറഞ്ഞത് കേട്ട് ഷെറിനും വേദികയും പരസ്പരം ഒന്ന് നോക്കി.
ഏ, എഞ്ചിനീയറാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇപ്പൊ കുക്കാണോ?
അറിയാതെ തന്റെ വായിൽ നിന്നും ചാടിപ്പോയ ആ വാക്കുകൾ കേട്ട് വേദിക നാക്ക് കടിച്ചു. താൻ ആള് കൊള്ളാലോ, ഇന്നലെ വന്നപ്പോ തൊട്ട് എന്റെ മുതുകത്തോട്ട് കയറാൻ തുടങ്ങിയതാണല്ലോ. ഏ? യദു അവളെ നോക്കി പുരികങ്ങൾ ചുളുക്കി.
സോറി, ഞാൻ ഒരു തമാശക്ക്. ഇയാള് കാലത്തെ തന്നെ എഴുന്നേറ്റ് ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി എന്ന് കേട്ടപ്പോ ഇങ്ങനെ പെട്ടെന്ന്
തപ്പി തടഞ്ഞ് അവൾ ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. ഡേ, നിന്നെ പോലൊന്നും അല്ല അവൻ. ഞാനിന്ന് കാലത്ത് അഞ്ചു മണിക്ക് മീൻ വാങ്ങാൻ നിൽക്കുമ്പോഴേ ഇവൻ ജോഗിങ് കഴിഞ്ഞ് വരുന്നു, അറിയോ?
അതങ്കിളെ, സാധാരണ ഞാൻ അത്രയും നേരത്തെ ഒന്നും ഓടാൻ പോകാറില്ല. പക്ഷെ ഇന്നലെ രാത്രി ആ പോളേട്ടന്റെ കടയിൽ നിന്ന് ഭക്ഷണവും കഴിച്ച് വരുമ്പഴി നമ്മുടെ ആ വീടിന് മുന്നിലുള്ള ബെഞ്ചിൽ അല്പനേരം കാറ്റ് കൊള്ളാനിരുന്നതാ. അറിയാതെ അവിടെ കിടന്നങ്ങ് ഉറങ്ങിയും പോയി. വെളുപ്പിന് വഞ്ചിക്കാരുടെ കൂലുകെട്ടാ ഉണർന്നത്. അതാ അത്രയും നേരത്തേക്ക് എഴുന്നേറ്റത്. യദു പറഞ്ഞത് കേട്ട് ഷെറിൻ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി.
റിയലി? വാവ്, എനിക്കന്ന് ഇവിടെ വന്നപ്പോ മുതലുള്ള ആഗ്രഹം വന്നേ. പക്ഷെ ഞങ്ങൾ പെണ്ണുങ്ങളായതുകൊണ്ട് അവിടെ കിടന്നുറങ്ങാനൊരു പേടി. അല്ലേ ഞാനൊന്ന് ട്രൈ ചെയ്തേനെ. ഈ വേദിയാന്നേ അതിനൊന്നും കൂട്ടും വരത്തില്ലെന്നേ. പിന്നെ എനിക്ക് ഭ്രാന്തല്ലേ അവിടെ പോയി കിടക്കാൻ.
വേദിക ഇടച്ചിലോടെ അവളെ നോക്കി.
ഓ, രണ്ടും കൂടി ഇനി അതും പറഞ്ഞ് തല്ലുപിടിക്കണ്ട. വന്നേ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാം. അത് കഴിഞ്ഞ് പണിയുള്ളതാ.
ആന്റി പറഞ്ഞു. ഇനി അവിടെ കിടക്കാൻ തോന്നുവാണേ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ കൂട്ടിരിക്കാം. യദു ഷെറിനോട് പറഞ്ഞത് കേട്ട് വേദികയുടെ മുഖം ചുളിഞ്ഞു.
ഓഹോ, that's great, thank you Yadu. Thank you ചേച്ചി. ഇയാൾക്ക് ഇത് എന്നത്തിന്റെ കേടാ, കണ്ട പെണ്ണുങ്ങൾക്കൊക്കെ കിടക്കാൻ കൂട്ടിരിക്കാൻ പോന്നു.
വേദിക ഉള്ളിൽ പറഞ്ഞ് ദേഷ്യം കടിച്ചൊതുക്കി.
ദേ വന്നേ പിള്ളേരെ, നമുക്കേ എല്ലാം ടേബിളിലേക്ക് എടുത്തു വെക്കാം.
ആന്റി ഷെറിനെയും വേദികയെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു.
ആന്റി എ പി എഴുന്നേറ്റില്ലേ?
അകത്തേക്ക് നടക്കുന്നതിനിടയിൽ വേദിക ചോദിച്ചു.
ഓ, അവൻ എഴുന്നേക്കാനുള്ള നേരമൊന്നും ആയിട്ടില്ല പിള്ളേരെ. പോരാത്തേന് ഇന്നലെ രാത്രി പള്ളിയിൽ പോയതിന്റെ ക്ഷീണോ, അതിന് വിശക്കുമ്പോ എഴുന്നേറ്റോളൂ.
മൂന്നു പേരും ചേർന്ന് അപ്പവും താറാവ് കറിയും പ്ലേറ്റിലൊക്കെ ആക്കി ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവന്ന് വെക്കുന്നതിനിടയിൽ ആന്റി പറഞ്ഞു.
എന്നാ പിള്ളേര് നിങ്ങളാദ്യം ഇരിക്ക്, ഏ ഞാനും ഇച്ചായനും അത് കഴിഞ്ഞിരിക്കാം. ഓ, അത് വേണ്ട ആന്റി, നമുക്ക് ഒരുമിച്ചിരിക്കാന്നേ.
ഷെറിൻ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കുമുള്ള പ്ലേറ്റ് നിരത്തി. ആന്റിയും വേദികയും കൂടി അതിൽ അപ്പവും കറിയും വിളമ്പിയ ശേഷം എല്ലാവരും ഒരുമിച്ച് കഴിച്ചു തുടങ്ങി. അപ്പവും താറാവ് കറിയും കൂട്ടി വായിൽ വെച്ച് രുചിച്ചു നോക്കിയ ഷെറിന്റെയും വേദികയുടെയും കണ്ണുകൾ മിഴിഞ്ഞു.
ഉം മച്ചു, ഇത് സൂപ്പർ ആണല്ലോ, എങ്ങനെ ഒപ്പിച്ചു?
വായിലിരിക്കുന്ന ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചുകൊണ്ട് ഷെറിൻ ചോദിച്ചു. കണ്ട് പഠിക്കടി, ആമ്പിള്ളേരായി കഴിഞ്ഞാലേ ഇങ്ങനെ വേണം. അങ്കിൾ അവരെ കളിയാക്കി കൊണ്ടു പറഞ്ഞു.
ഓ, ഞങ്ങൾ പെമ്പിള്ളേരല്ലേ അങ്കിളെ, അതുകൊണ്ട് പഠിച്ചില്ലേലും കുഴപ്പമില്ല.
ഇളിച്ചുകൊണ്ട് ഷെറിൻ അങ്ങേരെ നോക്കി. ഉം, നീയൊക്കെ ഇത് തന്നെ എപ്പോഴും പറയണം കേട്ടാ.
ഇല്ലെങ്കിലേ ഞങ്ങളിതേ യദുവിന്റെ കാൽക്കല് ദക്ഷിണ വെച്ച് ഇന്ന് തൊട്ട് തുടങ്ങിയാണ്.
വേദിക ആ പറഞ്ഞത് കേട്ട് അങ്കിൾ അവളെ ഒന്ന് നോക്കി. എന്ത് തിന്നാനാ?
ദേ അങ്കിളെ, ഇതാ എനിക്ക് പിടിക്കാത്ത കേട്ടോ, ഞങ്ങൾ കുക്കിംഗ് പഠിക്കാൻ പോവാന്ന്.
കർത്താവേ കാത്തോണേ. ഏതു നീ കേട്ടല്ലോ. പിന്നെന്താ, ഇന്ന് തന്നെ തുടങ്ങാലോ. ആന്റി, ആ പൊളിക്കാനുള്ള ഉള്ളിയും സവാളയൊക്കെ എടുത്തു വെച്ചേക്കുന്നതേ ഭക്ഷണം കഴിഞ്ഞ് ഇവർക്ക് കൊടുക്കാം. ആദ്യം അതിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ. അതും പറഞ്ഞ് യദു ചിരിച്ചു. വേദിക ദയനീയമായി ഷെറിനെ ഒന്ന് നോക്കി. അനുഭവിച്ചോ എന്ന മട്ടിൽ ഷെറിൻ മറ്റാരും കാണാതെ അവളെ നോക്കി തലയിളക്കി.
ഓക്കെ, ഞങ്ങൾ റെഡി. ഇല്ലടി വേദി? ഞാൻ ഓ, നീ അതൊന്ന് വിഴുങ്ങിയിട്ട് പറവേദി.
തലയിൽ കൈവച്ച് ഷെറിൻ പറഞ്ഞത് കേട്ട് കൈകൊണ്ട് ഒരു മിനിറ്റ് എന്ന ആക്ഷൻ കാണിച്ചിട്ട് വായിലുള്ളത് ഇറക്കിയ ശേഷം വേദിക പറഞ്ഞു,
ഞാനും എപ്പോഴും റെഡി എന്ന് പറഞ്ഞതാ.
അത് പറഞ്ഞിട്ട് അവൾ എല്ലാവരെയും നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതും പാത്രങ്ങളെല്ലാം കഴുകിയിട്ട് അവർ വേഗം യദുവിന്റെ അടുത്തേക്കെത്തി.
അതെ, ഉച്ചയ്ക്ക് എന്നതാ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോകുന്നേ?
ചോദ്യവുമായി ഷെറിൻ യദുവിന്റെ അടുത്ത് പറ്റിക്കൂടി. ആന്റി പറഞ്ഞത് ചോറും വെജിറ്റബിൾ കറിയും മീൻ കറിയും ഒക്കെ ആന്റി ശരിയായിക്കോളമെന്നാ. നമുക്ക് ബീഫ് പെരളനും പിന്നെ ഞണ്ട് ഉലർത്തും ഉണ്ടാക്കാം.
ഏ, ഞണ്ടുണ്ടോ? സൂപ്പർ. എനിക്ക് ഞണ്ട് വളരെ ഇഷ്ടാ. ഏതു ഇതൊക്കെ എങ്ങനെയാ പഠിച്ചേ?
വെരി ഈസി, യൂട്യൂബ് നോക്കിയാ പോരെ. പിന്നെ അതിനോടൊരു താല്പര്യവും വേണം. ഞാൻ പലപ്പോഴും പ്രത്യേക ഭക്ഷണം കിട്ടുന്ന സ്ഥലമൊക്കെ തേടി പോകാറുണ്ട്. പറ്റിയാൽ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പഠിക്കുകയും ചെയ്യും. ആ, അത് കൊള്ളാലോ. അപ്പൊ ഒരു ഷെറിനും വേദിക്കും പറ്റിയൊരു കൂട്ടാകുമല്ലോ നീ. അങ്കിൾ പറഞ്ഞത് കേട്ട് അവൻ തിരിഞ്ഞ് അദ്ദേഹത്തെ നോക്കി. അതെന്താ അങ്കിൾ അങ്ങനെ പറഞ്ഞേ? ഇവര് രണ്ടും കൂടി ഇടയ്ക്കിങ്ങനെ ട്രിപ്പൊക്കെ പോകുന്ന ടീമാടാ, അതാ പറഞ്ഞേ. Cool, I also like to travel. Yadu പറഞ്ഞത് കേട്ട് ഷെറിനും വേദികയും പരസ്പരം നോക്കി.
യദുവിന്റെ വീട് എവിടെയാ? ആരൊക്കെയുണ്ട് വീട്ടില്?
ഷെറിൻ ചോദിച്ചതിന് യദു ഉത്തരം പറയാൻ തുടങ്ങിയപ്പോഴേക്കും ആന്റി കുറെ ഉള്ളിയും സവാളയും കൊണ്ടുവന്ന് ടേബിളിലേക്ക് വെച്ചു.
ഇതും പൊളിച്ച് റെഡിയാക്കിക്കൊണ്ടാവട്ടെ സംസാരം, അപ്പോ പണിയും നടക്കും. Okay aunty.
വേദികയും ഷെറിനും അതൊക്കെ എടുത്ത് പൊളിച്ച് ശരിയാക്കാൻ തുടങ്ങി. എന്റെ വീട് കുറ്റിപ്പുറത്താണ്. വീട്ടിൽ അച്ഛനും അമ്മയും പിന്നെ ഒരു അനിയത്തിയും ഉള്ളത്. അവളാ പറഞ്ഞത് നിങ്ങൾ രണ്ടും സാധാരണക്കാരല്ല, മാധ്യമ പുലികളാണെന്ന്. ഏതോ മന്ത്രിയുടെ കസേര തെറിപ്പിച്ചത് നിങ്ങളാണെന്നൊക്കെ അവൾ ഇന്നലെ രാത്രി വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു.
അപ്പോ ഇയാളെ പോലെയല്ല, അനിയത്തിക്ക് വിവരമുണ്ട്.
പറഞ്ഞു പോയതും വേദിക നാക്ക് കടിച്ച് സ്വയം തലക്കടിച്ചു. അതായത് നമുക്ക് വിവരമില്ലെന്നല്ലേ? ശരി, വരവ് വെച്ചിരിക്കുന്നു. ഞാൻ ഈ ന്യൂസൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. മ്യൂസിക്, ട്രാവൽ, ഫുഡ്, ഇതിലൊതുങ്ങും എൻ്റെ ലൈഫ്.
എങ്കിലും വാർത്തകൾ അറിയുന്നത് നല്ലതല്ലേ? നമുക്ക് ചുറ്റും എന്ത് നടക്കുന്നു എന്നറിയേണ്ടതല്ലേ?
സവാള അരിഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഷെറിൻ ചോദിച്ചു. ഓ, അതുകൊണ്ട് നമുക്കെന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു പത്രത്തിൽ പറയുന്നതായിരിക്കില്ല മറ്റൊന്നിൽ പറയുന്നത്. ഇതിലേതാ ശരി, ഏതാ പെയ്ഡ് ന്യൂസ്, ഇതെല്ലാം ചിന്തിച്ച് തല ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് വായിക്കാതിരിക്കുന്നതല്ലേ. പിന്നെ അത്യാവശ്യം അറിയാനുള്ള കാര്യങ്ങൾ ഇപ്പൊ വിരൽ തുമ്പി കിട്ടുകയും ചെയ്യും.
അപ്പോൾ ഞങ്ങൾ മാധ്യമപ്രവർത്തകർ ശരിയല്ലെന്നാണോ ഇത് പറയുന്നേ?
വേദിക ചോദിച്ചു. എന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ മാധ്യമപ്രവർത്തകർക്ക് അവരുടെ മനസ്സിലുള്ളത് അതേപടി പ്രകടിപ്പിക്കാൻ സാധിക്കാറുണ്ടോ? അതിനുള്ള അനുവാദം ലഭിക്കാറുണ്ടോ? യദുവിന്റെ ആ ചോദ്യത്തിന് വേദികയോ ഷെറിനോ മറുപടി പറഞ്ഞില്ല.
ഈ ട്രിപ്പ് പോകാറുള്ളത് ഒറ്റയ്ക്കാന്നോ അതോ ഗേൾഫ്രണ്ടിനെയും കൂട്ടിയാന്നോ?
ഷെറിൻ നൈസായിട്ട് വിഷയം മാറ്റി. ഗേൾഫ്രണ്ടോ? ആ പരിപാടിക്ക് നമ്മളില്ലേ. ലൈഫ് ഒറ്റയ്ക്ക് ഇങ്ങനെ അടിച്ചു പൊളിക്കാനാ പ്ലാൻ. യദു പറഞ്ഞത് കേട്ട് നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി വേദിക അവനെ നോക്കി.
അവന് ഗേൾഫ്രണ്ട് ഇല്ലെന്ന് കേട്ട് നീ എന്നത്തിനാ കരയുന്നേ?
ഷെറിന്റെ ചോദ്യം കേട്ട് വേദിക അവളെ തുറിച്ചു നോക്കി.
തമാശിച്ചതാണ്. മനുഷ്യനിവിടെ കണ്ണെരിഞ്ഞിട്ട് പാടില്ല. അപ്പോഴാ അവളുടെ ഒരു അവിഞ്ഞ തമാശ.
അതും പറഞ്ഞ് കണ്ണുകൾ ഇറുക്കി പിടിച്ച് ഇടത് കണ്ണ് മാത്രം കുറച്ചൊന്നു തുറന്ന് ഉള്ളി അരിയുന്ന വേദികയെ കണ്ട് യദു അവളുടെ നേരെ കൈനീട്ടി. ഇങ്ങിതാ, ഞാനരിയാം.
ഓ വേണ്ട, ഇത് ഞാൻ ശരിയാക്കിക്കൊള്ളാം.
കണ്ണുകൾ ചിമ്മിത്തുറന്ന് മടച്ചും കൊണ്ട് അവൾ ആ ഉള്ളി അരിഞ്ഞു.
യദു, ദേട ഒരു ഞണ്ട് കാലിന്റെ കെട്ടുപൊട്ടി ചാടിപ്പോയി.
അകത്തുനിന്നും ആന്റി വിളിച്ചു പറഞ്ഞത് കേട്ട് യദു അടുക്കളയിലേക്ക് പോയി. അവൻ അകത്തേക്ക് പോയി കഴിഞ്ഞതും ഷെറിൻ തിരിഞ്ഞ് വേദികയെ നോക്കി പറഞ്ഞു.
ഡി മോളെ, മനസ്സിൽ വീണ്ടും ലഡു പൊട്ടിക്കെട്ടോ. എന്തോന്ന്?
സ്കേർട്ടിന്റെ പോക്കറ്റിൽ നിന്നും ടവലെടുത്ത് കണ്ണുകൾ തുടച്ചുകൊണ്ട് വേദിക ചോദിച്ചു.
ഇടി അവന് ഗേൾ ഫ്രണ്ടില്ലെന്ന് പറഞ്ഞത് കേട്ടില്ലേ? അയിന് ഓ എന്റെ പൊട്ടിക്കളി, ഒരു വേക്കൻസി ഉണ്ട്, വേണേ നോക്കിക്കോളാൻ.
അപ്പോഴേക്കും യദു തിരികെ വരുന്നത് കണ്ട് അവർ നിശബ്ദരായിരുന്ന് ഉള്ളിയും സവാളയും വീണ്ടും ശരിയാക്കാൻ തുടങ്ങി.
യദുവിന്റെ അനിയത്തി എന്തു ചെയ്യുന്നു?
അവൻ തിരികെ വന്നിരുന്നതും ഷെറിൻ ചോദിച്ചു. അവൾ പഠിക്കുകയാണ്, ഡിഗ്രി ഫസ്റ്റ് ഇയർ. ഷെറിന്റെ വീട് എവിടെയാ?
എന്റെ വീട് അങ്ങ് കോട്ടയാണ്. വീട്ടിൽ അപ്പച്ചൻ, അമ്മച്ചി. അപ്പച്ചൻ പ്ലാന്ററാണ്, പേര് മാത്യൂസ്. അമ്മച്ചി അപ്പച്ചനെ സഹായിച്ചുകൊണ്ട് വീട്ടിൽ തന്നെ, പേര് ചിന്നമ്മ.
ഓ, അപ്പച്ചൻ പ്ലാന്ററാണല്ലേ, വെറുതെ അല്ല പുറത്ത് ബി എം ഡബ്ല്യു ഇരിക്കുന്നത്. അവൻ പറഞ്ഞത് കേട്ട് ഷെറിൻ ചിരിച്ചു.
അത് ഞാൻ അപ്പച്ചനോട് പറഞ്ഞ് വാങ്ങിയതാ, അതിലാ ഞങ്ങൾ യാത്രകളൊക്കെ പോകാറുള്ളത്.
Cool. What about you Vedika?
എന്റെ വീട് തൃശ്ശൂരാ. വീട്ടിൽ അമ്മ മാത്രം, പേര് സാവിത്രി.
അച്ഛൻ? യദു സംശയത്തോടെ മുഖമുയർത്തി.
അച്ഛൻ എന്റെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയതാ.
ഇയാളുടെ വീട് തൃശ്ശൂരാണെങ്കിലും സംസാരമൊക്കെ എറണാകുളത്തുകാരെ പോലെ തന്നെയാണല്ലോ. യദു ചോദിച്ചത് കേട്ട് അവൾ മുഖമുയർത്തി അവനെ നോക്കി.
അച്ഛന് വാട്ടർ അതോറിറ്റിയിലായിരുന്നു ജോലി. കൂടുതലും ഞങ്ങൾ ചെറുപ്പത്തിൽ താമസിച്ചിരുന്നത് എറണാകുളത്ത് തന്നെയാ. പഠിച്ചതും വളർന്നതുമെല്ലാം ഇവിടെ തന്നെ.
ഓ, അത് ശരി.
അപ്പോഴേ ഇതെങ്ങനെയൊക്കെയാണ് ഇനി റെഡിയാക്കുക? ദേ ഞങ്ങളുടെ പണി കഴിഞ്ഞാട്ടോ, ഇത് മുഴുവനും ഞങ്ങൾ റെഡിയാക്കി.
മുന്നിലെ പ്ലേറ്റിലിരിക്കുന്ന അരിഞ്ഞ സവാളയും ഉള്ളിയും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അപ്പോഴേക്കും ഷെറിൻ ചോദിച്ചു. ഓ, അത് സിമ്പിളാണ് ഷെറിൻ. നമ്മുടെ യൂട്യൂബിലെ സംസാരം ടി വി എന്നൊരു ചാനലുണ്ട്. അതിൽ അന്നമ്മച്ചെടുത്തിയ യൂട്യൂബിലെത്തിച്ച പാചകം എന്നൊരു വീഡിയോയും ഉണ്ട്. അതിൽ പറഞ്ഞ പ്രകാരമാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത്. എങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? അവൻ അവരെ നോക്കി ചോദിച്ചു.
ഓക്കെ, ഞങ്ങൾ റെഡി.
ആന്റി, ഒരു തേങ്ങ കൂടി എടുത്തോ, അത് നമുക്ക് കൊത്തിയെടുക്കണം. ആ പിന്നെ നല്ലൊരു ഉരുളിയും വേണം. വിറകുണ്ടെങ്കിലേ നമുക്ക് പുറത്തിട്ടുണ്ടാക്കിയാലോ? ഈ അടുക്കളക്കകത്തെ ചൂടിലേ നിൽക്കണ്ട.
വിറകില്ല, പക്ഷെ അപ്പുറത്ത് കുറെ മടല് പോലെയൊക്കെ ഉണ്ട്, അത് മതിയോ?
ഓ, ധാരാളം മതി. യദു പറയുന്നതിനിടയിലാണ് എബി കണ്ണും തിരുമി അങ്ങോട്ടേക്ക് വന്നത്. ഉള്ളിയും സവാളയുമൊക്കെ എടുത്തു പിടിച്ചു നിൽക്കുന്ന ഷെറിനെയും വേദികയെയും കണ്ട് അവൻ കണ്ണു മിഴിച്ചു. എന്തോന്ന കർത്താവെ ഞാനീ കാണണേ? ഏ, സ്വപ്നം കണ്ട് കഴിഞ്ഞില്ലേ? അതോ ലോകാവസാനമായാ? അവൻ ആ പറഞ്ഞത് കേട്ട് ഷെറിനും വേദികയും അവനെ നോക്കി കണ്ണുരുട്ടി.
തുടരും. Oru paying gust Pranayam അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം ലൈക്കുകൾ തന്നും കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകിയും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.